രുദ്രാക്ഷം കണ്ടിട്ടില്ല എന്ന് പറയരുത്. നോക്കിക്കേ.
ആ, രണ്ട് മുഖമുള്ള ഇതൊക്കെ അപൂർവമായിട്ടേ കിട്ടത്തുള്ളൂ അല്ലേ?
രുദ്രാക്ഷം.
കിട്ടുന്നുണ്ട്. ഇത് രണ്ട്.
ഇത് ഏതാണ്ട് ഇതൊന്ന് കാണിച്ചോട്ടെ. ഇത് രണ്ട് മുഖമാണ്. അതുപോലെ തന്നെ ഇത്
അത് ഒരു പിന്നെ ശിവപാർവതി എന്ന് പറഞ്ഞ ഒരു ഇതിന്.
ആ ഹാ ഹാ ഹാ
ഇത് നാല് മുഖം.
നാല് മുഖമുള്ളതും ഉണ്ട്. അപ്പൊ ഈ ഓരോ മുഖത്തിന്റെ അളവിനനുസരിച്ച് ഇതിന്റെ വിലയിൽ വലിയ വ്യത്യാസം വരും അല്ലേ?
ഇത് എട്ട് മുഖം.
എട്ട് മുഖമുള്ളതും ഉണ്ട്. 1, 2, 3, 4, 5, 6, 7, 8, അങ്ങനെ എട്ട് മുഖമുള്ളതും എല്ലാം നമ്മൾ കണ്ട്. അപ്പം ഇതിന്റെ വളരെ അപ്പം ഇത് എല്ലാം കെട്ടി വരുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ
രുദ്രാക്ഷ മരം വീട്ടുമുറ്റത്ത് വളർത്തുന്ന ഒരാളാണ് ഇദ്ദേഹം.
അത് ശരി. അപ്പൊ കാര്യം ഇത്രയും വലിയ മരത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഈ ഇലകളുടെ അടിയിലെല്ലാം ഈ രുദ്രാക്ഷം ഉണ്ട്.
കണ്ടോ?
അപ്പം ഇതാണ് ഇങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഈ രുദ്രാക്ഷ മരം ഉണ്ടാവുന്നത്. അപ്പൊ എന്തായാലും അത് കാണാൻ പറ്റിയത് വലിയ ഭാഗ്യം. പക്ഷെ ഇത്രയും വലിയൊരു കളക്ഷൻ ഈ രുദ്രാക്ഷത്തിന്റെ സ്വാമിയുടെ കയ്യിൽ ഉണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും കരുതിയില്ല.
കണ്ടോ? രുദ്രാക്ഷ
എന്തായാലും കണ്ടപ്പോഴത്തേക്ക് വലിയ സന്തോഷമുണ്ട് ഇത്രയും വലിയൊരു കാഴ്ച കാണാൻ പറ്റിയതിൽ.
വളരെ അപൂർവമായി മാത്രം കാണാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം.
മേഷം, ഋഷഭം, മിഥുനം, കടകം, സിംഹം, കന്നി, തുലാം, വൃശ്ചികം, ധനുഷു, മകരം, കുംഭം, മീനം. ഈ 12 രാശിയിലേക്ക് നമ്മൾ ഇതിന്റെ ഓരോരോ മുഖങ്ങളുണ്ട്.
അത് ശരി.
അപ്പൊ മേഷത്തിന് 6 മുഖമാണ്. ഋഷഭത്തിന് ശുക്രനാണ്, 7 മുഖമാണ്. അതേപോലെ മിഥുനത്തിന് ബുധനാണ്, 4ഉം 6 ഇടാം.
അത് ശരി.
3ഉം 5ഉം ഇടാം. അതേപോലെ കടകത്തിന് ചന്ദ്രനാണ്, 3ഉം 2 ഇടാം. സിംഹത്തിന് സൂര്യനാണ്, 1ഉം 12 ഇടാം.
ഇടാ അല്ലേ?
12 മുഖം, 1 മുഖം, 12 മുഖം.
അത് ശരി.
ഇങ്ങനെ ഓരോരോ കണക്ക്.
ഇദ്ദേഹം തന്റെ വീട്ടുമുറ്റത്ത് രുദ്രാക്ഷ മരം വെച്ച് പിടിപ്പിക്കുന്നു.
ചെയ്യുന്നത് ഒരുപാട് അറിവുകൾ ഈ ഒരു
രുദ്രാക്ഷക്കായ് കൊണ്ട് വിശിഷ്ടമായ വെള്ളി കൂട്ടിച്ചേർത്ത് മാലയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്.
ശുക്രനാണ്, 6ഉം ഇടാം, 7ഉം ഇടാം. ധനുഷു ഗുരുവാണ്, ഗുരു അതാ വ്യാഴം എന്ന് പറയും.
അപ്പൊ നമ്മുടെ ഈ രുദ്രാക്ഷത്തിൽ ഏറ്റവും വിലയുള്ളത് എത്ര മുഖത്തിനാണ്?
ഏറ്റവും വലിയ ഇരിക്കുന്നത് 26, 36 ഇതിനൊക്കെ വില പോകുന്നത്. ഏകമുഖത്തിനാണ് 25,000 അത് 50,000 1 ലക്ഷം വരെ പോകും.
ഒരൊറ്റ.